നമസ്കാരം. bjp യുടെ ശക്തി കേന്ദ്രമായ കോട്ട പിടിച്ചടക്കിയിരിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ്. ഗുജറാത്ത് പിടിച്ചടക്കിയിരിക്കുകയാണ്. bjp കോട്ടയിൽ കയറി മോദിയെ പൂട്ടാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ്. മോദിയുടെ മാത്രമല്ല, amitshaയുടെയും കൂടി ഒരു കേന്ദ്രമാണ്. വർഗീയതയിൽ ഊന്നിക്കൊണ്ട് ആർ എസ് എസിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു എണ്ണയിട്ട യന്ത്രം പോലെ ഇവർ രണ്ടുപേരും പ്രവർത്തിക്കുമ്പോൾ അവരുടെ തന്നെ മാളത്തിൽ കയറി തുരത്തി ഓടിക്കാനുള്ള പടപ്പുറപ്പാടിലാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം.
Please subscribe our channel.
ഇപ്പോൾ അതിനായിട്ട് അവർ ഒരു മുദ്രാവാക്യവും തയ്യാറാക്കിയിരിക്കുകയാണ്. ജയ് ബാപ്പു, ജയ് ഭീം, ജയ് സംവിധാൻ എന്നതാണ്. ബാപ്പു എന്നാൽ മഹാത്മാഗാന്ധി, ഭീം എന്നാൽ അംബേദ്കർ, സംവിധാൻ എന്നാൽ ഭരണഘടനയുമാണ്. ഗാന്ധിയെയും അംബേദ്കറെയും ഭരണഘടനയെയും മുറുകെ പിടിച്ചുകൊണ്ടാണ് കോൺഗ്രസ് അടുത്ത കരുനീക്കങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അതും ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിനെ ഉദ്ദേശിച്ചുകൊണ്ട് അന്ന് നിലനിൽക്കുന്ന അതേ രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ന് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. വർഗീയതയിൽ കലുഷിതമായി മതത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് തമ്മിലടിക്കുന്ന ജനതയെ ഒതുക്കലായിരുന്നു അന്ന് ഗാന്ധിജിയുടെ ദൗത്യമെങ്കിൽ, ഇപ്പോൾ നൂറ് വർഷങ്ങൾക്കിപ്പുറവും മോദി ഭരണത്തിലേറിയതിനു ശേഷം ഇതേ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. തീവ്ര വലതുപക്ഷ രാഷ്ട്രീയം മറ്റെല്ലാറ്റിനെയും ഇല്ലാതെയാക്കി വർഗീയ പ്രക്ഷോഭത്തിലൂടെയാണ് കടന്നു പോകുന്നത്. മണിപ്പൂരിൽ വംശീയ കലാപം കൊടികുത്തി വാഴുകയാണ്. ഗോവധത്തിന്റെ പേരിൽ പള്ളികൾക്കിടയിൽ ക്ഷേത്രമുണ്ടെന്ന വാദം തുടങ്ങി ഇതെല്ലാമാണ് ഇപ്പോൾ ഈ രാജ്യത്തിൻ്റെ വലിയ ചർച്ചാ വിഷയങ്ങളായി മാറിയിരിക്കുന്നത്. എന്നാൽ പട്ടിണിയും പരിവട്ടവും ഇതൊന്നും ഈ രാജ്യത്തിൻ്റെ വിഷയമേ അല്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഗാന്ധി പ്രസിഡന്റായ കാലത്തും ചൗരി ചൗര സംഭവം അടക്കം ആളിക്കത്തി പോലീസ് സ്റ്റേഷന് പോലും തീയിട്ട് ഇരുപത്തിയഞ്ച് പോലീസുകാർ കത്തിച്ചാമ്പലായപ്പോൾ അഹിംസ എന്നത് ഇല്ലാതെയായി മാറി. അതില്ലാതാക്കിയതോ സ്വാതന്ത്ര്യ സമര സേനാനികളുമാണ്. അതുകൊണ്ട് തന്നെ അന്ന് ഗാന്ധിജി കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചത് റിലീജിയസ് ഹാർമണിയായിരുന്നു. ഇന്നും അതേ അവസ്ഥ തന്നെയാണ് ഈ രാജ്യത്തുള്ളത്. അതുകൊണ്ട് തന്നെ താഴെ തട്ടിൽ നിന്നും കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനായിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് സമ്മേളനങ്ങൾക്കും അതുപോലെ തന്നെ ശില്പശാലകൾക്കും കോൺഗ്രസ് ഇപ്പോൾ തുടക്കം കുറിക്കുന്നത്. ഇവിടെ ഗാന്ധിജിയുടെ ജന്മസ്ഥലമായിട്ടുള്ള പോർബന്തറിൽ വെച്ചുകൊണ്ട് എ ഐ സി സി സമ്മേളനത്തിന് തുടക്കം കുറിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. ഈ സമ്മേളനം അവസാനിക്കുന്നതാകട്ടെ ജനുവരി ഇരുപത്തിനാലിന് മഹുവിൽ വെച്ചാണ്. മഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംബേദ്കറിൻ്റെ ജന്മസ്ഥലം കൂടിയാണ്. പ്രാദേശിക നേതാക്കളെ ഉൾപ്പെടുത്തി ഗ്രാമങ്ങളിലൂടെയും അതുപോലെ തന്നെ ടൗൺഷിപ്പുകളിലൂടെയും ഒക്കെ തന്നെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പദയാത്രയ്ക്ക് തുടക്കം കുറിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ്. എന്നാൽ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് നടത്തുന്നത് rahul gandhi എന്നത് ഒരു പ്രത്യേകത കൂടിയാണ്. പ്രാദേശിക നേതാക്കളാണ് ഇതെല്ലാം മുന്നിൽ നിന്ന് നയിക്കുന്നത്. മാത്രമല്ല, വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആകെ രണ്ട് തെരഞ്ഞെടുപ്പുകളെ ഉള്ളൂ എന്നതുകൊണ്ടും പാർട്ടിയെ ശക്തിപ്പെടുത്താൻ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ നീക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.